ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് അല്ലേ? എന്താണ് മുന്നോ ഹാപ്പി ന്യൂസ് പറഞ്ഞത്?
എന്റെ കല്യാണം.
പെണ്ണുങ്ങളുടെ ഏതാ ആണുങ്ങളുടെ ഏതാന്നൊക്കെ മനസ്സിലാവാത്ത അവസ്ഥയാണ്.
കൊടുക്കല്. ഇനിയിപ്പോൾ അതിൽ വേറൊരു ഫോട്ടോ.
ഇതാണ് നമ്മുടെ മുന്നയുടെ വീട്.
കാട്ടണ് വിടണുണ്ടോ?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് അല്ലേ? എന്താണ് മുന്നോ ഹാപ്പി ന്യൂസ് പറഞ്ഞത്?
എന്റെ കല്യാണം. ഞാൻ രണ്ടാമതും പെണ്ണെട്ടാൻ പോകുന്നു.
അത് ഹാപ്പി ന്യൂസ് ആണോ? നിങ്ങൾ പറ.
പിന്നെ എനിക്കല്ല ഹാപ്പിനെസ്.
എന്താണ് വിശേഷം എന്ന് വെച്ചാല് നമ്മുടെ ഷമീമിന്റെ കല്യാണം ഉറപ്പിച്ചു, അൽഹംദുലില്ലാ. എന്താ പറയാ, പെൺകുട്ടീൻ എവിടെന്നാണ് ആ വിശേഷങ്ങളൊക്കെ പിന്നെ പറയല്ലേ,
പെൺകുട്ടി ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയാണ്.
ചളി അടിക്കല്ലേ, ചളി ഇങ്ങനെ വാരി വിതറുകയാണ്. അപ്പോൾ പെൺകുട്ടീൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. ഇന്ന് ഞങ്ങൾ ഷമീമിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. നിക്കാഹ് ആദ്യം, പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കല്യാണം.
പുതിയാപ്പിള പുഷ്പ തക്കണം, പുഷ്പരാജ്.
പുതിയ പുതിയാപ്പിള പുതിയാപ്പിള കാണിക്കുക വേണ്ടത് പുതിയാപ്പിള വരുന്നില്ല, പുതിയാപ്പിളക്ക് നാൺ വന്നിത്രേ.
അത് നോക്കിയേ, കാണിച്ചു കൊടുക്ക്, പുതിയാപ്പിള കാണിച്ചു കൊടുക്ക്.
അപ്പൊ നമ്മളെങ്ങോട്ടാ പോകുന്നത്?
കോട്ടക്കൽ.
കോട്ടക്കൽ ഏതോ നല്ല ഷോപ്പ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോകണം. അതിന് മുന്നേ ഇന്നിപ്പോൾ ഇതാ വെള്ളിയാഴ്ചയാണ്, ഇവരൊക്കെ ജുമാ കഴിഞ്ഞ് വന്നതാണ്. ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഫുഡ് കഴിച്ചിട്ട് വേണം പോവാനല്ലേ. പിന്നെ
ഇന്ന് ഷംലിൻ്റെ വക ട്രീറ്റാണ്, ഷംലിൻ്റെ വക ട്രീറ്റാണ്.
പിന്നെ ഫെല്ലക്കുട്ടി ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിട്ടോ. അപ്പൊ കഴിക്കുന്നതാണ് ഇതിപ്പോ കഴിക്കല്ലേ എന്ന് വിചാരിക്കും.
എന്നാടി
ആകെ സെറിലാക്ക് മാത്രം. പക്ഷെ അത് നല്ലതല്ല അല്ലേ കൊടുക്കുന്നത് കുട്ടികൾക്ക്.
സെല്ലാക്ക് അല്ല നമ്മൾ
അത് മാ വേറെ ഒന്നും കഴിക്കുന്നില്ല. അപ്പൊ അതത്ര നല്ലതല്ലല്ലോ. പിന്നെ അതുമല്ല, രണ്ട് മൂന്ന് ദിവസം സെറിലാക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ഇത് വരുവാണ്, കഫം കെട്ട് വരുവാണ്. അതത്ര നല്ലതല്ല. അപ്പൊ ഡോക്ടർ ഒന്ന് കാണിക്കണം വിചാരിക്കും. തീരെ ഫുഡ് കഴിക്കുന്നില്ല, വേറെ ഒന്നും വായിക്ക് വെക്കാൻ കുട്ടി സമ്മതിക്കുന്നില്ല. അപ്പോഴേക്കും കരയും. അപ്പൊ അവിടെ ഒന്ന് പോയിട്ടൊന്ന് കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ? അപ്പൊ നമുക്ക്
രണ്ട് ലോഡ് കത്തിയടിച്ചപ്പോ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് ടെക്സ്റ്റൈൽസ് കാണാം.
ആര് ഞാനാ വഴിയെ കാണാം. ഓക്കെ, കട്ട് ചെയ്തോ.
വാ, ഇതെല്ലാവരും റെഡി ആയിക്കണം. ഞാനിതൊന്ന് കൊണ്ട്
ഇതാണ് പുയ്യാപ്പിള മിസ്റ്റർ ഷമീം പുഷ്പരാജ്. ഷമീം പുഷ്പരാജാണ്. അങ്ങനെ ആക്കിയ
കല്യാണം ഫയർ.
ഫയറാ ഫയർ എന്ന് ജഗതി പറഞ്ഞത്, ഫയർ ഫയർ എന്നാണ് ഷമീം. വേറൊരു പുതിയാപ്പിളുണ്ട് ഇവിടെ.
ഇത് നിക്കാഹിൻ്റെ ഫസ്റ്റ് ഷോപ്പിംഗ് ആട്ടോ. ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകുന്നത്. ഷമീമിനുള്ള ഡ്രസ്സ് നോക്കാനും പിന്നെ ഉപ്പാക്ക് സാമുക്കാക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. ഇന്ന് പെണ്ണുങ്ങളതൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഇന്ന് പുതിയൊരു അവതാരം കൂടെ ഉണ്ട് കേട്ടോ. ഷമീമിൻ്റെ കട്ട ചങ്കായിട്ടുള്ള ആഷി കൂടെ ഉണ്ട്. ആഷിഖാണ് ഷമീമിൻ്റെ പ്രപ്പോസലൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ആഷിഖിനെ ഞങ്ങൾ ഞങ്ങളെ കൂടെ കൂട്ടിയിട്ടുണ്ട്. നേരെ കോട്ടക്കൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്.
ഏയ് ഷംലി, സന്തോഷം സന്തോഷം.
സന്തോഷായി.
എടാ എടാ ചിക്കൻ ഒറ്റക്ക് നിന്നവനെ. എന്താ ഷംലി അത് പ്ലേറ്റില്? ഒരു കുട്ടൻ ബിരിയാണി, ഒരു ഫുൾ കുട്ടൻ ബിരിയാണി, ഒരു ചിക്കൻ പീസ്, ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ്, അത് കഴിഞ്ഞിട്ട് രണ്ട് പൈനാപ്പിൾ ജ്യൂസ്.
ആഷിക്കിന്റെ ചിക്കൻ ആഷിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോ ഞാനത് തട്ടി പിടിച്ചു. I am a feeding mother. No, പറഞ്ഞു കൊടുക്കും പച്ചമാർക്ക്.
എന്നിട്ട് അതൊന്നും പോരാഞ്ഞിട്ട് അതൊക്കെ ഇതെല്ലാം കൂടി ദഹിക്കാനും വേണ്ടിയിട്ട് രസം.
അത് ഉമ്മാൻ്റെതാണ്. ഉമ്മ പറഞ്ഞു സാധാ ചോറാണ്.
ഏ
ഉമ്മച്ചി വളരെ കുറച്ചല്ലേ കഴിക്കാറുള്ളൂ.
ഒരു മീ ഒരു മീന് ഒരു മീനിൻ്റെ മുള്ള് ഫുള്ള്.
ഉമ്മാന്റെ മീന് മോനാണ് അങ്ങനെ ആക്കി വെച്ചത്.
ഞാൻ തൊട്ടിട്ടില്ല എൻ്റെ പോ ശംലിയോട്. എടാ ഈ വാ ഈ ഭാഗത്ത് യുദ്ധം നടത്തിയെന്നാണ് തൊപ്പിട്ട് കണ്ട് അങ്ങനെ നോക്കി വടിച്ചതാ കഴിക്കണത്.
നോക്ക്,
ആൾക്കാർ ചോദിക്കും ആൾക്കാർ ചോദിക്കും ഈ യുദ്ധഭൂമിയിലേതാ പുതിയൊരു പടം.
അവനാ അല്ല അല്ല, അവന് കല്യാണം ശരിയാക്കിന്നുള്ള ഓന് മുതലാക്കണ്ടേ?
അതന്നെ.
ഓന് കഷ്ടപ്പെട്ട് പെണ്ണിനെ ഒപ്പിച്ചില്ലേ?
ഇപ്പൊ മുതലാക്കിയത് പാളിപ്പോയി. ചിക്കൻ ബ്രസ്റ്റ് പീസ്, ഒരു ബ്രസ്റ്റ് ഒരു ബ്രസ്റ്റ് പീസ് കൊടുന്ന് കൊടുത്ത്.
ഇതൊന്നും ഒരു സുഖമില്ല, ടേസ്റ്റ് കുറവാ, ടേസ്റ്റ് കുറവാ.
പുയ്യാപ്പിള സെറ്റിൽ ചെയ്തോളൂ, ബില്ല് സെറ്റിൽ ചെയ്തോളൂ.
ആദ്യം പുതിയ ഓടലേനു ബില്ല് വരുമ്പോത്തിന്.
ഡ്രസ്സ് എടുക്കാനുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ കാലത്ത് തന്നെ ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഉച്ചക്കത്തെ. അപ്പോൾ പിന്നെ ഉച്ചക്കത്തെ ഫുഡും അവിടുന്ന് തന്നെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ കോട്ടക്കൽ സീനത്തിലോട്ടാണ് പോയത്. അവിടുന്ന് കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മണവാളിൻ്റെ ഡ്രസ്സ് കൂടെ നോക്കണമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് സെറ്റായില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നോക്കാമല്ലോ.
ഇതൊക്കെ പിള്ളേർ ആണുങ്ങളിപ്പോ പറ്റുമുട്ടൊക്കെ ഉള്ളതാണ് ഇടുന്നത്. എന്നാ പെണ്ണുങ്ങളുടെ ഏതാ ആണുങ്ങളുടെ ഏതാന്നിപ്പോ മനസ്സിലാവാത്ത അവസ്ഥയാണ് അല്ലേ? പണ്ടൊക്കെ പറഞ്ഞാല് പണ്ടൊക്കെ പറഞ്ഞാലേ പെൺ ആണുങ്ങളുടെ ഡ്രസ്സ് പെണ്ണുങ്ങളുടെ ഇടായിരുന്നു. ഇപ്പൊ പെണ്ണുങ്ങളുടെ ഡ്രസ്സ് ആണുങ്ങളുടെ. ഇത് ഇതിന്റെ കൂടെ ഫ്രീയാ.
ഇങ്ങോട്ടൊക്കെ പോക്കറ്റ് മേലൊക്കെ.
ചെറുക്കന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് അവിടുന്ന് സെറ്റാവാതായപ്പോൾ ഞങ്ങൾ അതിനടുത്തുള്ള വേറൊരു ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ, കോട്ടക്കൽ തന്നെ. അവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ള മോഡൽ കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പോൾ അതിനനുസരിച്ച് കാണിച്ചു കൊടുത്ത് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ സാമുക്കാക്ക് ജുബ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും നോക്കാം, പിന്നെ ഉപ്പാക്ക് ഷർട്ടും മുണ്ടൊക്കെ നോക്കാന്നുള്ളതിലാണ് അങ്ങോട്ട് വന്നത്.
നിങ്ങൾ ഇടൂലേ?
ഇടണട്ടാ.
ആ, അയക്ക് തുണിയാണ്. തുണി വേണ്ട.
ക്ലാപ്പ് ചെയ്തെടുത്ത clap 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 clap. നാണം വന്നു
തുണിയാണ് നല്ലവരാണ് പാന്റിനാട്ട്.
കുട്ടി. ക്ലാപ്പ് ചെയ്യല്ലോ.
ആ, ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്.
കമ്പനി നോക്കടി.
ആ.
നോക്കി. ആവേശത്തിലത്
ഷമീം വന്ന ഉടനെ പറഞ്ഞ ഇത് മതിയെന്ന്.
അത് ഈ ഡിസൈൻ ഡിസൈൻ ഇത് ഇത് പോരാന്ന്.
മറ്റേ ഫഹദ് ഫാസിലിടുന്നുണ്ട്.
ഇവിടെ കടുവാണ്, കടുവാണ്.
ഇത് മുൻപന്തല്ലേ?
ഉമ്മ, നിങ്ങളും പെടുന്നുട്ടാ. ഈ ആശിക്ക് നിങ്ങളൊക്കെ എടുക്കണതാ.
ഇത് ഇന്റെ മുൻപന്തട്ടാ. നിങ്ങളില്ല, അതെന്താഘോഷം?
ഉമ്മ ഉമ്മ ഇപ്പൊ ഇങ്ങനെ മുഖമൊക്കെ ബ്ലർ ആക്കൂട്ടോ. കുറച്ച് കല്യാണത്തിനുണ്ടാവില്ലേ?
അമ്മ ലിപ്സ്റ്റിക് ഇട്ടിരിക്കാം.
എങ്ങനെ?
അതുകൊണ്ടാണ്.
നമ്മൂസ് ഉണ്ടാക്കി തരണെങ്കിൽ ഏ നമ്മൂസ്
ഉമ്മ മേക്കപ്പ് ഇട്ടിട്ട് വരുള്ളൂ. ആഷിക, ഉമ്മ ഇങ്ങനെ വരില്ല, മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വരുള്ളൂ.
ഈ അവിടെ ഒന്ന് കാണിച്ചു.
ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത ശേഷം പിന്നെ മുന്നൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. നിങ്ങൾ മുന്നൻ്റെ വീട് കണ്ടിട്ടില്ലല്ലോ. ആ ഞാനും കുറേ ആയി പോയിട്ട് പിന്നെ അവർ മോളെ കണ്ടിട്ടൊന്നുമില്ല. മോളെ കാണാൻ വേണ്ടി ഒരു ദിവസം വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തായിരുന്നു. അപ്പോൾ അവിടെ പോവാം, പിന്നെ അതിനോടൊപ്പം നിക്കാഹൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഇറങ്ങിയതാണേ. ഇതാണ് നമ്മുടെ മുന്നയുടെ വീട്. ചെടികളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വന്നാൽ ഇവരെ മെയിൻ പരിപാടിയല്ലേ അമ്മ, ചെടി കൊണ്ടുപോകുക എന്നുള്ളത്. പിന്നെ ഉമ്മമാരൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. എന്തൊക്കെയുണ്ടല്ലോ, കുരുമുളക്, അടക്ക, കൊപ്പര. ഏ ഇപ്പൊ ആദ്യം തന്നെ അവിടെ വന്നിക്കണ് എടുക്കാനുള്ളതൊക്കെ എടുത്തോളിന്ന് പറഞ്ഞിട്ട്.
എന്താ ആട്ടുട്ടിയാണ്?
നല്ല സന്തോഷം. പോവല്ലടോ പോവല്ല, എന്റെ കുട്ടിക്കൊന്ന് കാണാനാണ്. അയ്യോ, ഇതിനെ കാട്ടല്ലേ.
കാട്ടണ വിടണുണ്ടോ? ആണ്ട് പോ, ആണ്ട് പോ.
ഇങ്ങട്ട് വാ.
ഒരു ഇല എടുത്ത് നോക്കി, ഇല അത് കൊടുക്കി. ആ ആ
ഇതിനെങ്ങനെ വിളിക്ക ആട്ടുട്ടിയെ?
കൊടുത്തോക്കി.
ഇത് പച്ചലല്ലേ തിന്ന? ഇത് പഴുത്തലല്ലേ?
ഏ ആ ആ സാധനം തിന്നു.
അത് വേണം കുത്തും. എന്നാണ്
അതല്ല, വായൻ്റെ തിന്നണതാ.
വാഴന്റെ ഇത് അതില് കാണുന്നുണ്ട്.
അതാ തിന്നണേ.
അതിലൊരു ഫോട്ടോ എടുത്ത ഞങ്ങൾ ആടിന്റെ കൂടെ.
ആ
ഇങ്ങോട്ട് വായോ. വലിയതിനെ കണ്ടപ്പോ പേടിച്ച്, ചെറുതിനെ ഇഷ്ടായിട്ടുള്ളൂ. എന്നാ എന്നാ ഇതാ ചെറുതൊക്കെ ചെറുതൊക്കെ ചെറിയതൊക്കെ ഇതിന്നാ.
അതിൻ്റെ അടുത്ത് കൊണ്ടോട്ടെ. കറുപ്പുള്ള കറുപ്പുള്ള മറ്റേ
അതിനെ കണ്ടിട്ട് പേടിച്ചിക്കണ്. ഇല്ല ഇല്ല ഇല്ല, ഇത് ചെറുതാ, കുഞ്ഞതാ. ആയ് ആ അതിനിഷ്ടയിക്കണ് അതിനിഷ്ടയിക്കണ്.
നോക്കി. തൊട്ടോ തൊട്ടോക്ക തൊട്ടോക്ക.
തൊട്ടേക്ക്.
മുന്നൻ്റെ വീട്ടിൽ അവളുടെ ബ്രദറിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അവരായിട്ടൊക്കെ ഭയങ്കര കളിയായിരുന്നു. കാരണം ഫെല്ല ബേബിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കുട്ടികളെ. കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരെ മൂക്കിലും കണ്ണിലൊക്കെ കൈയിട്ട് നോക്കുക, അവരെ കളിപ്പിക്കുക. ആൾ ഭയങ്കര ഹാപ്പിയാണ് കുട്ടികളെ കാണുമ്പോൾ. പിന്നെ ഒരു കുഞ്ഞു ബേബി കൂടെ ഉണ്ട് കേട്ടോ, പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മൂന്നാമത്തെ കുട്ടി. കുഞ്ഞിനെ കാണാനും കൂടെയാണ് ഞങ്ങൾ വന്നത്. മുന്നേ ഇതുവരെ കണ്ടിട്ടില്ല. കുറേ പേര് ചോദിച്ചിരുന്നു മുന്നൻ്റെ വിശേഷം എന്തൊക്കെയാണ്, അവൾ വന്നില്ലേ, അവൾ വരുന്നില്ലേ എന്നൊക്കെ. മുന്നേ വരുന്നുണ്ട്, ഷെഫി, ഷോൺ ബേബി ഒക്കെ വരുന്നുണ്ട് ഇൻഷാല്ലാ. ഒരു ഉറപ്പായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. പിന്നെ വേറൊരാൾ കൂടെ വരുന്നുണ്ട്, എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല, സനൻ്റെ ഹസ്ബൻഡ് ലാബു. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ ഞാൻ വീഡിയോയിൽ എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും. പിന്നെ വീട്ടിൽ വന്നപ്പോൾ സാമുഖാൻ്റെ അമ്മായികൾ അതുപോലെ തന്നെ പേരക്കുട്ടികളൊക്കെ വന്നിരുന്നു കേട്ടോ. അവർ തമ്മിൽ ഭയങ്കര കമ്പനിയൊക്കെ ആയിട്ടുണ്ട്, നല്ല ഹാപ്പിയാണ് എല്ലാവരും. അപ്പോൾ ഞാൻ കുട്ടികളെ കൂടുതലും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. കാരണം അവർക്കും കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ കാണാമല്ലോ യൂട്യൂബിൽ, ഒന്നും മിസ്സായി പോകില്ലല്ലോ ഇതിലാവുമ്പോൾ. പിന്നെ വലിയവർക്കൊന്നും അത്ര താല്പര്യം ഉണ്ടാവില്ല എല്ലാവർക്കും ഒന്നും വീഡിയോയിൽ വരാൻ. അവരോടൊക്കെ ഞാൻ ചോദിച്ചിട്ടല്ലാണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല കേട്ടോ. പലരും എന്നെ കാണുമ്പോൾ പേടിച്ച് ഓടുകയൊക്കെ ചെയ്യും, അല്ല ഈ യൂട്യൂബിൽ എടുക്കുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒരിക്കലും അവരോട് അനുവാദം ചോദിക്കാതെ ആരുടെ വീഡിയോ ഞാൻ എടുത്തിടാറില്ല. അവർക്ക് ഇഷ്ടമാണോ എന്ന് നോക്കിയിട്ട് മാത്രമേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടെ ഭയങ്കര കളിയിലെ ഇടയ്ക്ക് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സാണ്, എല്ലാ ബേബിന്റെ ഫ്രണ്ട്സാണ്. ഏ no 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 no, കരയാൻ പാടില്ല. ഒരു അവാർഡ് ഒരു അവാർഡ് കുട്ടി. നോ ഹായ് എന്നാ ബസ് എന്നാ ബസ് ബസ് ബസ്. ഒരാളും കൂടി ഉണ്ടല്ലോ ഇവിടെ.
വീടു അവിടെ വീടു പാത്തുവോ?
എന്തെങ്കിലും മാല എന്തെങ്കിലും മേടിച്ചാ.
അല്ലാ, കഴുത്തിനാ പിടിച്ചിക്കണത്. എന്താണ് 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 എന്താണ്?
കൊടുക്കൂല കൊടുക്കൂല. ഞാൻ ഉദ്ദേശിച്ചത്.
എവിടെ കിട്ടിയാ?
പെട സാധനമുണ്ട്.
നോക്കട്ടെ. My God, കൂടി കാണിച്ചു കൊടുക്ക.
കൊമ്പൈശ്രാവ്.
രണ്ടല്ല, അഞ്ച് കിലോ.
ഇത് വെട്ടി ഇതാക്കണ്ടില്ലേ?
പെട്ടി
വെട്ടി കയറ്റണ്ടില്ലേ? അതല്ല,
നിങ്ങൾ പിറകിലുണ്ട്.
നാളത്തെ എന്റെ കുക്കിംഗ് ആണ്.
ആ
അപ്പൊ അതിൽ അതിലേക്കുള്ള മെയിൻ സാധനമാണ്.
നല്ല നല്ല കത്തി മൂർച്ചാക്കിട്ടേ.
ഈ സാധനം ഇത് ചൈനയിൽ ഭയങ്കര ഡിമാൻഡാണ് ഇതിന്. ഇത് വെച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കും.
ആ
ഇതിനായിട്ട് ഇഷ്ടംപോലെ സ്രാവുകളെ കൊന്നു തള്ളുണ്ട്.
അതിൻ്റെ ഒരു ഡോക്യുമെന്ററി ഉണ്ടല്ലേ
ഡോക്യുമെന്റ്.
ആ, ഈ ഇവിടുന്ന് ഇവിടുന്ന്
ഒരു പാത്രം എന്തെങ്കിലും
മാറി ഇവിടെ
ഏ വാല്
അങ്ങനെ വെട്ടല്ല വെട്ടല്ല, ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുക. തോലി ഇതാണ് ആദ്യം. ആ വാൽമ പിടി,
ഒരു വാലാണ് എടുക്കൂട്ടാന്നേ.
അവിടെയൊക്കെ
വാൽമ പിടിക്കണ്ടത് ചീന്തളങ്ങല്ല,
ആ ആ
അഭിപ്രായങ്ങൾ.
ആ ഒരു കുറച്ച് ജസ്റ്റ് ഒന്നാണ് ഇതാക്കി തോണ്ടി വെച്ച.
കട്ടിയില്ലാതെ.
ആ
എന്നിട്ട് ഇങ്ങട് ഇതാക്കി കാണാം. എന്നിട്ട് തോലി ചീന്തി വാല് ലാസ്റ്റിലാണ് ഇതാ.
അതിന്റെ ശേഷം വാല് കട്ട് ചെയ്യല്ലേ? പിന്നെ അല്ലെങ്കിൽ പിടിച്ചാൽ കിട്ടൂലല്ലേ?
ഞാൻ മേലെന്നാണ് തീണ്ടത്.
ഇവിടുന്നാ
ആ,
നിങ്ങളറിഞ്ഞോ ഞാൻ പെട്ടോ?
മേലെന്ന്
പത്ത്
പെട്ടോ പെട്ടോ ഗൈസ്, പെട്ടോ.
വെച്ചാടി.
മുറിക്കാൻ പറ്റിയില്ല. അവസാനം അത് വീണ്ടും പാക്ക് റീപാക്ക് ചെയ്യാണ്.
ഇങ്ങനെ ഫസ്റ്റത്തെ പാളി. ഇനി നാളെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തോ.
ആ ആരംഭത്തിലെ അപമാനം.
ഞാൻ ഞാൻ ഇത് വെച്ചിട്ടേ മീനവിയല്, മീൻ തോരന്, മീനച്ചാറ്, മീനുപ്പേരി, മീൻ പപ്പടം എല്ലാം ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നു. ഒക്കെ ടട്ടടാഷ്ടായി.
ആ കൊണ്ടേക്കോ.
കുട്ടീനെ പിടി. മീൻ മുറിച്ചാണ്ടല്ലേ
ഹെൽമെറ്റ് വേണ്ട.
ഇന്നലെ അടുത്ത് അങ്ങാടി.
എവിടെ?
ഇക്ക അവസാനം നമ്മള് ആശാന്മാരുടെ അടുത്ത് തന്നെ എത്തി. ആ, തുണിയിട്ട് പിടിക്കാഞ്ഞിട്ടല്ലേ? വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോ ഇറങ്ങിയതാ.
ഒരു പ്ലാനിങ്ങും ഇല്ലാതെ
വെല്ലമ്മോണിത്, വെല്ലമ്മ.
ഡ്രസ്സല്ല പോലെ ആക്കി കൂടെ വെല്ലമ്മോൻ്റെ.
ഇത് വെല്ലമ്മോണ്, വെല്ലമ്മോ. ഇത് എവിടേക്ക് വന്നിങ്ങനെ നിങ്ങള്? ആവോ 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 തെറ്റ. Lotus, mango, blueberry, strawberry, kunafa.
Cheese cake കുറേ ദിവസമായി ഓർഡർ ചെയ്യാൻ കിട്ടൂല.
എന്നാ മൂന്ന് ലോട്ടസ് എടുക്കാം.
മൂന്ന് ലോട്ടസ്.
ആ,
ഒന്നെണ്ണ എനിക്ക് കൊണ്ടുപോകാനാ.
വിങ്സ് എന്താണ്?
എനിക്ക് മൂ- എനിക്ക് വേണ്ടെന്നില്ലല്ലോ.
അത്
എനിക്ക് സ്പൈസി മതി.
സ്പൈസി എന്താ? എന്നാ ര- രണ്ട് ചീസ് കേക്ക് മതി.
രണ്ട് മതി.
സ്പൈസി എന്തല്ല? ഇതെന്താണ്?
അത് മോൾട്ടൺ പെപ്പർ വിങ്സ് ആണ്.
ചിക്കനാണോ ബീഫോ?
ചിക്കൻ മോൾട്ടൺ.
ചിക്കനാണോ? ബഫലോ വിങ്സ് ഉണ്ടോ?
ചിക്കൻ മതി.
ബഫലോ ചിക്കൻ തന്നെയാണ് അത്.
ചിക്കൻ മതി.
ബഫലോ മസാലയാണ്.
ആണോ?
അങ്ങനെ എന്നാ പിന്നെ തന്നെ മതിയല്ലേ ബഫലോ വിങ്സ്.
എന്നാ പിന്നെ ഇതെടുക്കാം.
ആ
ഇത് പോരെ?
ഇതല്ലേ കുറച്ച് ഇതൊക്കെ.
ഇതാണല്ലോ.
ആ
എന്നാ പിന്നെ ഇതെടുക്കാം.
ബഫലോ.
ആ,
ഉം ഉം.
വെജ്.
ഇപ്പോൾ കുറച്ചായിട്ട് എൻ്റെ വീഡിയോസൊക്കെ വൈൻഡപ്പ് ചെയ്യാറുള്ളത് ഫുഡോട് കൂടിയിട്ടാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ നേരത്തെ കണ്ടില്ല മീനായിട്ടുള്ള മൽപ്പിടുത്തം, അത് കണ്ടാൽ തന്നെ അറിയാം ഫുഡൊന്നും റെഡി ആവില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വൈലത്തൂർ വന്നതാണ് ഒക്കാശയിലേക്ക്. കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. പിന്നെ ഇന്നത്തെ വീഡിയോന് മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ വിശേഷം നിങ്ങളെ അറിയിക്കുക എന്നുള്ളതായിരുന്നു. കാരണം സ്റ്റോറീസൊക്കെ കണ്ടിട്ട്, ഇൻസ്റ്റഗ്രാം സ്റ്റോറീസൊക്കെ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു വീട്ടിൽ എന്തൊക്കെയോ വിശേഷങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ഒന്നും ഞങ്ങൾ അറിയിക്കുന്നില്ലേ, വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്നൊന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്ന ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. ഇനി ഗോൾഡ് പർച്ചേസിങ്, അതുപോലെ തന്നെ നിക്കാഹ് വിശേഷങ്ങളെല്ലാം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബ ബായ്.